Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
കാട്ടുപന്നികൾ നശിപ്പിച്ച കാർഷിക വിളകൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിച്ച് പ്രതിഷേധിക്കാനൊരുങ്ങി കേരള കർഷക സംഘം തുവ്വൂർ പഞ്ചായത്ത് കമ്മിറ്റി. കാട്ടുപന്നികളെ വെടിവെച്ചു കൊല്ലാൻ ഗ്രാമപഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കർഷക സംഘം ഭാരവാഹികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് നിവേദനം നൽകി.
തുവ്വൂരിന്റെ വിവിധ ഭാഗങ്ങളിൽ കാട്ടുപന്നി ശല്യം രൂക്ഷമാണ്. വ്യാപകമായി കൃഷിനാശം വരുത്തുന്ന ഇവ റോഡിന് കുറുകെയോടി ബൈക്ക് യാത്രക്കാർ മറിഞ്ഞ് നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സമീപ ഗ്രാമപഞ്ചായത്തുകളിൽ പ്രസിഡന്റുമാരുടെ അധികാരം ഉപയോഗിച്ച് കാട്ടുപന്നികളെ വെടിവെച്ച് കൊന്ന് ശല്യം പരിഹരിക്കാറുമുണ്ട്. എന്നാൽ തുവ്വൂരിൽ ഇത്തരത്തിലുള്ള നടപടികൾ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. ഇതേ തുടർന്നാണ് കർഷക സംഘം പഞ്ചായത്ത് കമ്മിറ്റി ഭാരവാഹികൾ ഗ്രാമപഞ്ചായത്ത് president C T Jaseena, vice president K K Surendran എന്നിവർക്ക് നിവേദനം നൽകിയത്. കാട്ടുപന്നികൾ കൃഷിയിടത്തിൽ പ്രവേശിക്കുന്നത് തടയാൻ സൗരോർജ്ജ വേലികൾ സ്ഥാപിക്കുന്നത് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും വരും ദിവസങ്ങളിൽ കൂടുതൽ നടപടികൾ കൈക്കൊള്ളുമെന്നും പ്രസിഡന്റ് സി ടി ജസീന കർഷക സംഘം ഭാരവാഹികളെ അറിയിച്ചു. 7 ദിവസത്തിനകം കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള നടപടി ഉണ്ടായില്ലെങ്കിൽ നശിച്ച വിളകൾ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിച്ച് പ്രതിഷേധിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
പക്ഷേ സൗരോർജ്ജ വേലി തുവ്വൂർ പഞ്ചായത്തിനകത്ത് 60% അല്ലെങ്കിൽ 45-50 ശതമാനത്തോളം പിന്നെ കർഷകരുള്ള ഇവിടെ ഒരു എട്ടോ പത്തോ ആളുകൾക്ക് 2-3 വർഷം കൊണ്ട് സൗരോർജ്ജ വേലി ചെയ്തു കഴിഞ്ഞാൽ അതെത്ര ഗുണകരമാകുന്നുള്ളത് ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ തന്നെ പഞ്ചായത്ത് ഭരണസമിതിക്ക് മനസ്സിലാക്കാവുന്നതാണ്. പക്ഷേ അതിനപ്പുറം ഞങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെട്ടുള്ളത് ഒരാഴ്ചക്കകം ഇതിൻ്റെ നടപടി സ്വീകരിച്ചുകൊണ്ട് ഇതിനെ കർഷകരെ സഹായിക്കുന്ന രൂപത്തിലുള്ള ഇടപെടലുകൾ പഞ്ചായത്തിൻ്റെ അടുത്തുനിന്നുണ്ടാവണം. അല്ലെങ്കിൽ ഇപ്പം ഞങ്ങൾ വളരെ മൃദുവായിട്ടാണ് ഞങ്ങളുടെ കർഷകരുടെ ആവശ്യങ്ങൾ പ്രസിഡന്റുമായിട്ടും സംസാരിച്ചിട്ടുള്ളത്. രാഷ്ട്രീയത്തിനപ്പുറം മുഴുവൻ കർഷകരുടെ ഒരു പ്രയാസം എന്നതിലാണ് ഈ വിഷയം ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. അപ്പോൾ 7 ദിവസത്തിനുള്ളിൽ ഞങ്ങൾ ഒരു കട്ട് ഓഫ് ഡേറ്റ് ഇട്ടുകൊണ്ടാണ് പ്രസിഡന്റിനെ അറിയിച്ചിട്ടുള്ളത്. 7 ദിവസത്തിനുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കർഷകരെ സഹായിക്കുന്ന, ഇവിടെ കർഷകരെ പിന്നെ സഹായിക്കുന്ന ഈ നടപടിയായിട്ട് മുന്നോട്ട് പോയിട്ടില്ലെങ്കിൽ, കാട്ടുപന്നികളെ കൊന്നൊടുക്കുന്ന നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ, നമുക്കറിയാം കൃഷി ചെയ്യുന്നവൻ്റെ കൃഷിയിടങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിച്ചെന്നാൽ ദൈനംദിനം കൃഷി വിളകൾ അല്ലെങ്കിൽ കൃഷി നശിപ്പിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ ഈ നശിപ്പിക്കുന്ന പന്നി കുത്തി നശിപ്പിക്കുന്ന കൃഷി ഉൽപ്പന്നങ്ങളുമായി പഞ്ചായത്തിലേക്ക് കർഷകരെ ആകെ അണിനിരത്തിക്കൊണ്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കും എന്നുള്ളതാണ് കർഷക സംഘത്തിന് പറയാനുള്ളത്. അപ്പോൾ
പഞ്ചായത്ത് committee president K P Nijesh Kuttan, secretary Suresh Babu Neelancheri, T M Joy, Ibrahim Pottengal, Mujeeb Pottengadan, Ummer, Shihab Muthu, V Rajan, Akkaramal Muhammad, A P Hamza എന്നിവർ പങ്കെടുത്തു. News bureau, Thuvvur.